ആ വ്യവസായിയുടെ പേര് റിച്ചാർഡ് ബ്രാൻസൺ എന്നാണ്. അദ്ദേഹത്തിന്റെ വിമാന കമ്പനിയുടെ പേര് വെർജിൻ അറ്റ്ലാന്റിക് എന്നാണ്. വെർജിൻ അറ്റ്ലാന്റിക്കിന്റെ ഒരു വിമാനം നിറയെ അവശ്യ മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും എല്ലാമായി ഈ റിച്ചാർഡ് ബ്രാൻസൺ സ്വന്തം വിമാന കമ്പനിയുടെ വിമാനത്തിൽ കുവൈറ്റിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങുകയാണ്. ആ സമയത്ത് കുവൈറ്റിന്റെ ഭരണം നടത്തിയിരുന്ന പട്ടാളക്കാർ ഈ മരുന്നുകളും ഈ ഉപകരണങ്ങളും എല്ലാം ഏറ്റുവാങ്ങുന്നു. അധികം താമസിയാതെ വൺ ഫോർട്ടി നയനിലെ യാത്രക്കാരെ, തടവിലാക്കപ്പെട്ടിരുന്ന യാത്രക്കാരെ ഈ വിമാനത്തിൽ കയറ്റി റിച്ചാർഡ് ബ്രാൻസൺ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നു. ലോകം മുഴുവൻ വാർത്തയായ ഒരു സംഭവമായിരുന്നത്. ഈ വാർത്ത കേട്ട ആളുകൾ അത്ഭുതത്തോടെ ചിന്തിച്ചു, ഇതെങ്ങനെ ഈ മനുഷ്യന് സാധ്യമായി? അതൊരു രസകരമായ ഒരു കഥയാണ്. ഈ റിച്ചാർഡ് ബ്രാൻസൺ ഒരു സാഹസികനാണ്, സംരംഭകനാണ്, വെർജിൻ എന്ന ഗ്രൂപ്പിന്റെ തലവനാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനെ ഒരു ചെറു ബോട്ടിൽ മറികടക്കുക, അല്ലെങ്കിൽ ഹോട്ട് എയർ ബലൂണിൽ ലോകം ചുറ്റുക, ഇങ്ങനെയുള്ള സാഹസങ്ങളിലൂടെ അങ്ങേര് ആ കാലഘട്ടത്തിൽ ലോകപ്രസിദ്ധനായി കഴിഞ്ഞിരുന്നു. ഈ ഹോട്ട് എയർ ബലൂണിലുള്ള ഇദ്ദേഹത്തിന്റെ യാത്രകളുടെ വാർത്തകൾ അറിഞ്ഞ ജോർദാനിലെ ഹുസൈൻ രാജാവ് ഇദ്ദേഹത്തെ ജോർദാനിലേക്ക് ക്ഷണിക്കുന്നു. ജോർദാൻ രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് റിച്ചാർഡ് ബ്രാൻസൺ ജോർദാന്റെ തലസ്ഥാനമായ അമ്മാനിലെത്തുന്നു. രാജാവിന്റെ ആതിഥ്യ മര്യാദ സ്വീകരിച്ച് അവിടെ കഴിയുന്ന അദ്ദേഹത്തോട് ജോർദാൻ രാജാവ് പറയുന്നു, എന്റെ ഭാര്യ രാജ്ഞിക്ക് ഒരാഗ്രഹമുണ്ട്, ഹോട്ട് എയർ ബലൂണിൽ പറക്കണം.